BJPക്കും സംഘപരിവാറിനും RSSനും ഒരേപോലെ തകർച്ച നേരിട്ട ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ 2 ദിവസം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നത് അവരുടെ നെഞ്ച് ഇടിച്ചുകൊണ്ടായിരുന്നു. 303 സീറ്റ് നേടിയ BJP ഇപ്രാവശ്യം 240-ലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. ഒരു ഏകാധിപത്യം സ്ഥാപിക്കാൻ BJPക്ക് കഴിഞ്ഞില്ല. ഈ ഏകാധിപത്യം സ്ഥാപിക്കാൻ കഴിയാതെ ഇരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളുടെയും ഒരു സംശയമായിരിക്കും, ഇനി ഇവർ ഒതുങ്ങുമായിരിക്കും, BJPയുടെ കാട്ടാളന്മാർ RSSകാർ ആൾക്കൂട്ട കൊലപാതകം നടത്തുന്നത് ഇനി ഒഴിവാക്കുമായിരിക്കും, പള്ളിയുടെ മുറ്റത്തുകളിൽ ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചു നിരത്തുന്ന പരിപാടികൾ നിർത്തുമായിരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ ഒരു വിചാരം. പക്ഷേ അവിടെയൊക്കെ നമ്മളെ ചിന്താഗതിയിലും അപ്പുറമാണ് RSS Sangh Parivar എന്ന് പറയുന്ന ഈ തീവ്രവാദികളുടെ പ്രവർത്തനമെന്ന് മനസ്സിലാക്കുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം വന്നത്. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നിന്നും വന്ന വാർത്ത വളരെ മനസ്സിനെ പിടിച്ചുകുലുക്കുന്ന ഒരു വാർത്തയാണ്. കന്നുകാലികളെ വിറ്റു എന്ന പേരിൽ 2 മുസ്ലിം യുവാക്കളെ അടിച്ചു കൊന്നു. നമ്മുടെ ഇന്ത്യയിലെ ഒരു പുതിയ ഒരു ഭരണാധികാരിയെ നിയമിക്കുന്ന വേളയിൽ, സത്യപ്രതിജ്ഞ പോലും എടുക്കുന്നതിന് മുമ്പുള്ള ഈ വേളയിൽ ഒരു മുന്നറിയിപ്പായിട്ടാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നരേന്ദ്രമോദി വീണ്ടും കയറുന്ന സാഹചര്യത്തിൽ ഭൂരിപക്ഷമില്ലെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെയാണ് എന്നാണ് sangaparivar bajrangdal പ്രവർത്തകർ കാണിച്ചു തരുന്നത്. ഇങ്ങനെ നിരവധി ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. രാജസ്ഥാനിൽ നിന്നാണ് മോനു മനേസർ എന്ന് പറയുന്ന തീവ്രവാദി, ഹൈന്ദവ തീവ്രവാദി, പശുവിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് 2 യുവാക്കളെ, ജുനൈദും നസീർ എന്ന് പറയുന്ന 2 യുവാക്കളെ രാജസ്ഥാനിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി ബൊലേറോ വാഹനത്തിൽ ഇട്ട് കത്തിച്ച് കൊലപ്പെടുത്തിയത്. ഇത് നമ്മുടെ മുന്നിലെ സത്യാവസ്ഥയാണ്. എല്ലായിടത്തും ഇതൊരു ചർച്ചാ വിഷയമായിട്ടും ബജരംഗദളോ അതുപോലെ തന്നെ സംഘപരിവാറോ BJPയോ ഇവരാരും ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നില്ല. വീണ്ടും മോനു മനേസറിൻ്റെ കയ്യിൽ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് പറഞ്ഞു വിടുകയാണ് ഹരിയാനയിലും രാജസ്ഥാനിലുമായിട്ട്. നിരവധി കേസുകളാണ് മോനു മനേസറിൻ്റെ പേരിലുള്ളത്. ഛത്തീസ്ഗഡിൽ ഇപ്പോൾ നടത്തിയിട്ടുള്ള ഈ കൊലപാതകത്തിൻ്റെ പേരിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടുള്ള ഒരു കാര്യമാണ്. ഇതിനു മുമ്പ് നിരവധി മുസ്ലിം സമുദായത്തിൽപ്പെട്ട യുവാക്കളെ ഇതുപോലുള്ള sangaparivar RSSകാർ തല്ലിക്കൊന്നിട്ടുണ്ട്, ചുട്ടുകൊന്നിട്ടുണ്ട്, അടിച്ചു കൊന്നിട്ടുണ്ട്. പല സ്ത്രീകളെയും ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ബജരംഗദളും RSSും BJPയും തരുന്ന മുന്നറിയിപ്പ്. ഇനിയും അവർ ഇതുപോലുള്ള പ്രവർത്തികൾ നടത്തും എന്നുള്ളതാണ് ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളെല്ലാവരും വിചാരിക്കും ഇതുകൊണ്ടെങ്കിലും അവസാനിക്കുമെന്ന്. 240 സീറ്റിൽ ഒതുങ്ങിയിട്ടും ഇവർക്ക് അഹങ്കാരത്തിനോ അതുപോലെ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കോ ഇവർക്ക് ഒരു മാറ്റവുമില്ല. 2019 പുൽവാമ ആക്രമണം നടത്തിക്കൊണ്ട് BJP വീണ്ടും ഭരണം തുടർന്നപ്പോൾ ഇനി ഇതിനേക്കാളും വലിയ അക്രമങ്ങൾ ഇനി നടത്തും എന്നുള്ളതാണ് BJPയുടെ ഒരു കാഴ്ചപ്പാടും അവരുടെ ഒരു രീതിയും.
2024-ൽ എടുത്തു പറയത്തക്ക വിധം BJPക്ക് മുസ്ലിം സമുദായത്തിനെ മുസ്ലിങ്ങളുടെ പേര് നിർത്തിക്കൊണ്ട് ഒരു കുറ്റം ചുമത്താനോ അല്ലെങ്കിൽ പാകിസ്ഥാനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യൻ മുസ്ലിങ്ങളെയും കൂടി പാകിസ്ഥാനെ കൂടെ നിർത്തിക്കൊണ്ടൊരു കുറ്റം ചുമത്തിക്കൊണ്ട് ഭരണം പിടിക്കാനോ 2024-ൽ സാധിച്ചില്ല. രാമക്ഷേത്രം തുണയ്ക്കുമെന്ന് വിചാരിച്ച നരേന്ദ്രമോദിക്ക് തെറ്റി. 2024 കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും സത്യപ്രതിജ്ഞയ്ക്ക് കയറുന്ന ഈ സാഹചര്യത്തിൽ എന്തൊക്കെ പ്ലാനിങ് ആയിരിക്കും നരേന്ദ്രമോദിയുടെ മനസ്സിൽ ഉദിക്കുന്നത്? വീണ്ടും പാകിസ്ഥാനിലെ ചാരപ്പണിക്കാരെ കയ്യിലെടുത്തുകൊണ്ട് പലതും ഈ രാജ്യത്ത് നടത്തും എന്നുള്ളത് ഉറപ്പാണ്. ഇതുപോലുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങളും പശുവിൻ്റെ പേരിൽ പറഞ്ഞുകൊണ്ട് കൊലപ്പെടുത്തുന്ന ഒരുപാട് പ്രവർത്തന രീതികളും BJPക്കും സംഘപരിവാറിനും RSSനും ഇതൊരു ശീലമാണ്. അതുകൊണ്ട് ഇനിയുമുള്ള ഇലക്ഷന് മുമ്പായിട്ട് ഇവർ പല കലാപങ്ങളും പല രീതിയിലുള്ള, ഇപ്പോൾ മണിപ്പൂർ കണ്ടതുപോലെ ഹരിയാനയിൽ കണ്ടതുപോലുള്ള പല കലാപ രീതികളും ഇവർ അഴിച്ചുവിടാനും സാധ്യതയുണ്ട്. നമ്മളെല്ലാവരും ജാഗ്രതാപരമായിട്ട് ഇരിക്കുക. ഇനിയുള്ള മുമ്പോട്ടുള്ള ഓരോ ഭരണരീതിയും സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുക. പ്രതിപക്ഷമുള്ള ഈ ഒരു സാഹചര്യത്തിൽ നരേന്ദ്രമോദി എന്തുകൊണ്ടും അവരുടെ അണികൾക്ക് ഒരു സമീപന ആഹ്വാനം നൽകിയില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം വില കൊടുക്കേണ്ടി വരും നരേന്ദ്രമോദി. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.